എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും ഒപ്പം Wayanadvision ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്ന AROGYADARSHANAM പുതിയ കുറേ അറിവുകൾ ആരോഗ്യ മേഖലയിൽ നൽകിക്കൊണ്ട് ഇങ്ങനെ അതിൻ്റെ പ്രയാണം തുടരുകയാണ്. ഒരുപാട് വിഷയങ്ങൾ, ആരോഗ്യ മേഖലയിലെ നിരവധി വിഷയങ്ങളാണ് ഓരോ എപ്പിസോഡ്സിലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നീർക്കെട്ട് എന്ന വിഷയമാണ്. പലരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു വിഷയമാണ് ഈ നീർക്കെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, എന്താണ് അതിന് കാരണം, അതിന് പ്രതിവിധികൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ആരോഗ്യ ദർശനത്തിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ന്യൂറോളജിസ്റ്റ് കൺസൾട്ടൻറ്റ് ഡോക്ടർ ശ്രീജിത്ത് പോൾ അദ്ദേഹമാണ്. അപ്പോൾ ഡോക്ടറെ നമുക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം. നമസ്കാരം. അപ്പം നമ്മളെ പിന്നെ ന്യൂ ഇയറിലെ ആദ്യത്തെ എപ്പിസോഡായിരിക്കും ഇത്. അപ്പോൾ ഡോക്ടർ കുറേ മുമ്പാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. പിന്നീട് ഡോക്ടർ പുതിയ പഠന മേഖലകളിലേക്കൊക്കെ പോയി വീണ്ടും തിരിച്ചെത്തി. അപ്പോൾ ഈ ന്യൂറോ മേഖലയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നീർക്കെട്ട് ഒരു പ്രശ്നമായിട്ട് പലർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്.
ഉവ്വ്.
അപ്പോൾ എന്താണ് ശരിക്കും നീർക്കെട്ട് എന്ന് പറയുന്നത്?
അപ്പോൾ നീർക്കെട്ടെന്ന് സാധാരണ ഭാഷയിൽ പറയുന്നത് നമ്മളുടെ മെഡിക്കൽ ടേമിൽ ഫൈബ്രോമയാൾജിയ എന്നാണ് പറയുന്നത്. അതായത് നെർവ്സ്, ഞരമ്പെന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതും ഒരു ചെറിയൊരു മിസ്നോമറാണ്. നമ്മളെല്ലാത്തിനും മലയാളത്തിൽ നാഡികളാണെങ്കിലും ടെൻഡൻസ് ആണെങ്കിലും സിരകളാണെങ്കിലും എല്ലാത്തിനും ഞരമ്പെന്ന് പറയും. അതിൽ ഈ നാഡികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ നീർക്കെട്ട് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത്. അപ്പം ഞരമ്പുകൾക്ക് സ്വതവേ ഒരു വേദന അറിയിക്കാനുള്ളൊരു കഴിവുണ്ട് നാച്ചുറലായിട്ട്. വേദന മനുഷ്യന് ആവശ്യമാണ്. ഇപ്പോൾ കുറേ നേരം വളഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്തൊരു ജോലി ചെയ്യുകയാണ്, ജോയിൻറ്റിന് ഒരുപാട് സ്ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ ഞരമ്പ് നാച്ചുറലായിട്ട് അവിടെ ഒരു വേദനയും ഒരു നീരും ഒക്കെ ഉണ്ടാക്കണം.
ഓൾറെഡി ഉണ്ടാവും.
നമുക്ക് റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശരീരത്തിൻ്റെ ഒരു ഡിഫൻസ് മെക്കാനിസം, ഒരു പ്രതിരോധ മാർഗ്ഗമാണത്. അത് ഓവർ ആക്റ്റീവ് ആവും ചിലർക്ക്. അതിന് പല കാരണങ്ങളുണ്ട്, അതിലേക്ക് കടക്കാം. പക്ഷെ അത് ഓവർ ആക്റ്റീവ് ആവുന്ന അവസ്ഥ തന്നെയാണ് ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് നിസ്സാര കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ ജോലിയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ അത്യാവശ്യം നല്ല പോസ്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വർക്ക് ചെയ്താൽ പോലും ഞരമ്പ് അകാരണമായിട്ട് അല്ലെങ്കിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഒത്തിരി ജോലി ചെയ്താൽ നമുക്ക് എന്താ അവസ്ഥ ഉണ്ടാകുന്നത്, അതേപോലത്തെ ഭയങ്കര വേദനയും നീർക്കെട്ടും.
അത് ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തായിട്ടാണ് വരാൻ സാധ്യതയുള്ളത്?
കൂടുതലും ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് കഴുത്തിൽ നിന്ന് കയ്യിലേട്ട് ഇറങ്ങുക, ഈ കൈപ്പലകയുടെ ഇടയിൽ, നെഞ്ചിലേക്ക്, അങ്ങനെയാണ് വരിക. മിക്കപ്പോഴും ഒരു സൈഡിലാണ് വരിക. പിന്നെ അധികമാകുമ്പോൾ രണ്ട് സൈഡിലേക്കും പോവും. അധികമാകുമ്പോൾ ഒരു സൈഡ് മുഴുവൻ കാലുൾപ്പെടെ വരാനും പിന്നെ ദേഹ അസകല വേദന വരാനും ഭയങ്കര പേഷ്യൻ്റ് അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട്, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ടൊക്കെ പോകാനും മുതൽ വരാം. പറഞ്ഞു
അപ്പോൾ അതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് പറയാൻ, ഇപ്പം സ്ഥിരമായ ജോലികൾ മാത്രമാണോ അതോ അല്ലെങ്കിൽ ജോലി ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെയുണ്ടോ?
അതാ അതിന് വ്യക്തമായ കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഒന്ന്, നമ്മുടെ പോസ്ചർ കറക്റ്റ് അല്ലാതിരിക്കുക, നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ കറക്റ്റ് പോസ്ചറിലിരിക്കാതിരിക്കുക. പിന്നെ എക്സസൈസിൻ്റെ കുറവ്. എക്സസൈസ് നമ്മൾ പലപ്പോഴും എക്സസൈസ് ചെയ്ത് നല്ലതാണ് ഇതിനു വേണ്ടി. പക്ഷേ എക്സസൈസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ നാട്ടുകാർ അധ്വാനമായിട്ട് എക്സസൈസിനെ തെറ്റിദ്ധരിക്കും. നമ്മളാദ്യം ഒരു വീട്ടമ്മേനോട് ഒരു ഉദാഹരണത്തിന് എക്സസൈസ് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്നോട് പറയും, ഞാൻ രാവിലെ മുതൽ എനിക്ക് ഇരിക്കാൻ സമയമില്ല, പിന്നെ എനിക്ക് എന്തിനാ എക്സസൈസ് എന്ന് ചോദിക്കും. പക്ഷേ എക്സസൈസും അധ്വാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അധ്വാനിക്കുമ്പോൾ ചില ജോയിൻറ്റുകൾ ചിലപ്പോൾ ഓവർ സ്ട്രെയിൻ ആവാം, ചില പേശികൾ ബലപ്പെടാം, പക്ഷെ ചില പേശികൾ അവഗണിക്കപ്പെടാം. എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ പേശികൾക്കും ആ ഒരു ബാലൻസിൽ പോകണം.
ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചയാണ്. കാരണം എക്സസൈസും അധ്വാനവും വീട്ടമ്മമാർ പറയുന്ന കാര്യമാണ്, രാവിലെ എഴുന്നേറ്റ് തുടങ്ങുന്ന പണികളാണ് കാറ്റ് ചെയ്യുക.
അതെ അതെ, അധ്വാനം, അതെ അതെ. എക്സസൈസ് എന്ന് പറഞ്ഞാൽ തന്നെ അവരത് കട്ട് ചെയ്യും, എനിക്ക് എക്സസൈസിൻ്റെ ആവശ്യമില്ല എന്നുള്ള അതിങ്ങനെ ചിലതിൽ.
പക്ഷെ അത് സ്പെഷ്യൽ തന്നെയാണ് എക്സസൈസ് വരുന്നത് അല്ലേ?
ഉവ്വ്, തീർച്ചയായിട്ടും. അധ്വാനം വേറെ, അധ്വാനം തേയ്മാനം ഉണ്ടാക്കും. ഒരു തരം എക്സസൈസാണ് അധ്വാനം, പക്ഷെ അത് പോരല്ലോ. നമ്മൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് എല്ലാ ഭാഗവും കറക്റ്റായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചാലേ ശരീരം വേദനകളും അസുഖങ്ങളും ഇല്ലാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോവുള്ളൂ.
ഇത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം, അത് എത്ര നാൾ നീണ്ടു നിൽക്കാൻ സാധ്യത, നമുക്കത് നീർക്കെട്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ?
അത് ഇങ്ങനത്തെ നിരന്തരമായ വേദന, സാധാരണ നമുക്കൊരു ചെറിയ ഉളുക്കോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യത്തെ ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ 5 ദിവസം കൊണ്ട് അങ്ങ് മാറും. ഇത് മാറില്ല, ഇത് നീണ്ടു നിൽക്കുന്ന വേദനകളായിരിക്കും. മിക്കവരും വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന വേദനയായിരിക്കും. പല പല ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ ആ വേദനയുടെ ഗുളിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയ കുറവ് കുറയുമായിരുന്നല്ലാതെ അത് ഉടനെ തിരിച്ചു വരും, അധികമായിട്ട് തിരിച്ചു വരും. ചെറിയ ജോലികൾ ചെയ്യുമ്പോൾ അധികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുക, ക്ഷീണം. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് നമ്മളെ വളരെയധികം ബാധിക്കുന്ന ഒരു തരം വേദനയാണ് വരിക. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എല്ലൊടിഞ്ഞ വേദനയാണെങ്കിൽ നമുക്കത് എല്ലൊടിഞ്ഞതിൻ്റെയാണ്, അതിൻ്റെ റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം. ഇത് വളരെ നമുക്ക് പൊറുതികേടും ടെൻഷനൊക്കെ ഉണ്ടാക്കുന്ന ഒരു വേദനയായിരിക്കും. അതുകൊണ്ട് പേഷ്യൻ്റ് ആ വേദനേനെ ചുറ്റിപ്പറ്റിയായിരിക്കും അവരുടെ ജീവിതം തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടാത്തൊരവസ്ഥ, ടെൻഷൻ അതുകൊണ്ട് വരാം, ഓർമ്മക്കുറവ് അതിൻ്റെ കൊണ്ട് വരാം. പലരും ഓർമ്മക്കുറവെന്നാണ് വരാം, അത് ഓർമ്മക്കുറവല്ല, ഈ വേദന നിരന്തരവും നമ്മൾ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതാണ് പലപ്പോഴും അവർ ഓർമ്മക്കുറവായിട്ട് തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ ഓർമ്മക്കുറവ്, ക്ഷീണം, നീര്, ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ഭാഗം ടൈറ്റായിട്ടിരിക്കുക, കൈയില്ലാത്ത അവസ്ഥ പോലെ തോന്നുക, അങ്ങനത്തെയൊക്കെ ഉള്ള
ബോഡിയിൽ എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസം, തടിപ്പ് അങ്ങനെ കൂടുതലായിട്ട് എന്തെങ്കിലും വരാം?
കാണാൻ പറ്റും. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അവർ ഇങ്ങനെ മസാജ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കല്ലിപ്പ് അങ്ങനെ കാണാം. അതില്ലാതെയും വരാം, ഒരു കുഴപ്പമില്ലാത്ത രീതിയിലും വേദന മാത്രമായിട്ട് അനുഭവപ്പെടാം. അതിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ്, നീര് ഉരുണ്ട് കിടക്കുന്ന പോലെ നീർക്കെട്ട്, നോട്ട്സ് എന്ന് പറയും, മസിൽസിലുണ്ടാകുന്ന നോട്ട്സ് അല്ലെങ്കിൽ നീർക്കെട്ട് അങ്ങനെ ഉണ്ടാവാം. അതല്ലാതെയും വരാം.
ഒരൊറ്റ പൊസിഷനിലുള്ള വർക്കുകൾ മാത്രമാണോ ഇതിനൊരു കാരണം?
അല്ല അല്ല കേട്ടോ, അത് മാത്രമല്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എക്സസൈസ് കുറവ്, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ശരീരത്തിൻ്റെ അങ്ങനെ പല ഞരമ്പുകൾ, ഓരോരുത്തരുടെയും ഞരമ്പുകൾ പല രീതിക്കായിരിക്കും പ്രതികരിക്കുന്നത്. ചിലവർ ജന്മനാ ഇതിന് മോർ പ്രോണായിരിക്കും.
ആ ആ
ചിലവരെങ്ങനെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്താലും പോസ്റ്ററൊക്കെ കറക്റ്റായി കഴിയുമ്പോൾ അങ്ങോട്ട് മാറും. ചിലവർക്ക് ചെറിയ ഇത് തന്നെ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ഉദാഹരണം മൈഗ്രെയിൻ പോലെ, ചിലവർക്ക് മൈഗ്രെയിൻ എന്തുകൊണ്ടാണ് വരുന്നത്, അവർക്ക് നിസ്സാര കാര്യം വരുമ്പോൾ തന്നെ ശക്തമായ തലവേദന വരും. ചെറുതായിട്ടൊന്ന് വെയിൽ കൊള്ളുമ്പോൾ, ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ട്രെയിൻ വരുമ്പോൾ മൈഗ്രെയിൻ ഉള്ളവർക്ക് വരും. സാധാരണ ഒരാൾക്കത് ബാധിക്കില്ല. അപ്പോൾ അതേപോലെ അയാളുടെ ശരീരത്തിൻ്റെ ഒരു സ്വഭാവമാവാം, ഒരു പ്രായം, എക്സസൈസിൻ്റെ കുറവ്, ചില ഹോർമോണിലുള്ള വ്യതിയാനങ്ങൾ, അങ്ങനത്തെ ചില കാര്യങ്ങളാണ് ഇതിനുണ്ടാവുന്നത്.
ഇത് ഈ കിടത്തത്തിലൊക്കെ സാധാരണ ഒരു വശം ചെരിഞ്ഞ് മാത്രം കിടക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ സംഭവിക്കും.
അതെ അതെ, അതൊക്കെ ഈ പോസ്ചറിൽ വരുന്നതാണ്. ഇപ്പം നമുക്ക് വണ്ണമുള്ളവർക്ക് നിൽക്കുന്ന രീതിക്ക് ആകൃതിക്കൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാകും.
ആ
അവർക്ക് കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ആൻറ്റീരിയർ പെൽവിക് ടിൽറ്റ് എന്ന് പറഞ്ഞ് വയറിൻ്റെയൊക്കെ ഭാഗം വരുമ്പോൾ ഇടുപ്പെല്ല് അമിതമായിട്ട് വളയുക, കുറേ നേരം ഇരുന്നുള്ള ജോലി ചെയ്യുമ്പോൾ കഴുത്ത് മുമ്പോട്ട്, ഈ ഷോൾഡറിൻ്റെ നേരെ മുകളിലിരിക്കാതെ മുമ്പോട്ട് നിൽക്കുന്ന അവസ്ഥ, അതൊക്കെ ഉണ്ടാവാം.
ആ
അതേപോലെ തന്നെ നമ്മൾ കുറേ നേരം മൊബൈൽ നോക്കുക, കുറേ നേരം ഒരു സൈഡിൽ തിരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ പോസ്ചർ കൊണ്ട് ഞരമ്പിന് കോൺസ്റ്റൻ്റ് ആയിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവാം, ഞരമ്പിന് കറക്റ്റായിട്ടുള്ള രീതി. അത് ഈ ഫൈബ്രോമയാൾജിയുടെ ഒരു കാരണമാണ്, ഒരു കാരണം.
നമ്മൾ എങ്ങനെയാണ് ഇത് ഒരു രോഗാവസ്ഥ തിരിച്ചറിയുന്നത്? ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് വരാനുള്ളൊരു കാരണം വേദനയായിരിക്കാം. ഇത് ഈ നീർക്കെട്ട് കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത് എങ്ങനെ?
അതെ അതെ അതെ. അത് നമ്മളൊരു അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം പല രോഗങ്ങൾക്കും അങ്ങനെ ഇന്ന ടെസ്റ്റ്, ന്യൂറോ സെക്ഷനാണ് അതിനെ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
ന്യൂറോ സെക്ഷനിലേക്കാണ് അത് വരേണ്ടത്.
ഇതിനൊരു ടെസ്റ്റ് ഇല്ല. പല പല കാര്യങ്ങൾക്കും നമുക്ക് ടെസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കോവിഡ് ആണെങ്കിൽ നമുക്ക് ആ സ്വാബ് ടെസ്റ്റ് ചെയ്താൽ കോവിഡ് ആണെന്ന് അറിയാം.
അറിയാം.
അങ്ങനെ ഒരു പ്ലസ് മൈനസ് ടെസ്റ്റ് ഇതിനില്ല. രോഗലക്ഷണങ്ങൾ വെച്ച്, ഫൈൻഡിങ്സ് വെച്ച്, പേഷ്യൻറ്റിനെ പരിശോധിച്ചിട്ട് അവരുടെ ശരീരപ്രകൃതി വെച്ച്, ഈ ടെൻഡർനെസ്, നോട്ട്സ്, നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഡോക്ടറാണ് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക. ഇന്ന ടെസ്റ്റ് ചെയ്താൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല.
ചില ടെസ്റ്റുകൾ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ല ഹോർമോൺസ്, അതൊക്കെ ഇതിൻ്റെ ഒരു കാരണമാവാം. ടെസ്റ്റുകൾ ഉണ്ടാവും, പക്ഷേ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ഡോക്ടറിനെ കണ്ട് അദ്ദേഹം പല ലക്ഷണങ്ങളും കാര്യങ്ങളും സിംറ്റംസും ഒക്കെ വെച്ചിട്ടാണ് ഈ ഡയഗ്നോസിസിലേക്ക് എത്തുക.
ഇത് ഈ പാരമ്പര്യമായിട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യം അത് ക്ലിയർ ആണോ? അത് ശരിക്കും
ക്ലിയർ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, പാരമ്പര്യമായിട്ട് അങ്ങനെ അമ്മയ്ക്കുണ്ടെങ്കിൽ കുട്ടിക്ക് ഉണ്ടാവണം അങ്ങനത്തെ രീതിയിലില്ല. പക്ഷെ ഏറെക്കുറെ നമ്മുടെ പാരൻസിൻ്റെ ഒരു ശരീരപ്രകൃതിയും ആ ഒരു എൻവയർമെൻറ്റും ഒക്കെ ആയിരിക്കുമല്ലോ നമുക്ക്. ആ രീതിയിൽ ഒരു പാരമ്പര്യത്തിൻ്റെ അംശം ഉണ്ടെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പരമ്പരാഗത രോഗമൊന്നുമല്ല ഈ മൈഗ്രെയിനൊക്കെ പോലെ.
അല്ല. പക്ഷെ അത് നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഒരിക്കലും വരില്ല.
മാറാം മാറാം മാറാം. നമ്മുടെ പാരൻസിനുണ്ടെന്ന് വിചാരിച്ചു നമുക്കത് വരാതെ നോക്കാം. എക്സസൈസും കറക്റ്റും കാര്യങ്ങളായിട്ട് പോയാൽ അതങ്ങനെ വരണമെന്നൊന്നുമില്ല.
ഇപ്പം ഇവർക്ക് ഇത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ കാലത്തേക്ക് അത് അങ്ങനെ തന്നെ പോകുന്നൊരവസ്ഥയാണോ അതോ ചില
അതെ അതെ, ക്രോണിക് ഡിസീസാണ്. അതേപോലെ അങ്ങനെ പെട്ടെന്ന് നമ്മൾ തക്കതായ ഒരു ഇൻ്റർവെൻഷൻ ചെയ്തില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ പോകുന്ന മാത്രമല്ല, കൂടി കൂടി വരും. കാരണം ഞരമ്പുകൾക്കൊക്കെ പഠിച്ചെടുക്കാനുള്ള അനുഭവങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു അവസ്ഥയുണ്ട്, ഒരു കഴിവുണ്ട് ഞരമ്പുകൾക്ക്. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ പെയിൻ ഒരേ പെയിൻ വരികയാണെങ്കിൽ പിന്നെ ചെറിയ ചെറിയ കാര്യം മതി ആ പെയിൻ ഉണ്ടാക്കാനായിട്ട്. ആദ്യം കുറച്ച് നേരം ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇച്ചിരി കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് കണ്ടുപിടിച്ച് അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസായിട്ടും എക്സസൈസായിട്ടും പോസ്ചർ കറക്ഷനായിട്ടും ഒക്കെ ചെയ്തില്ലെങ്കിൽ അത് നീണ്ടു നിൽക്കുക മാത്രമല്ല കൂടി വരാനും സാധ്യതയുള്ള.
ഇത് വേറെ ഏതെങ്കിലും അസുഖങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകുന്ന
ഇല്ല ഇല്ല ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, നമ്മളുടെ ജീവിതത്തെ വേദന കാരണം ബാധിക്കും. അത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ തന്നെ ബാധിക്കും. നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നഷ്ടപ്പെടും. അതല്ലാതെ ഇത് വേറെ മാരകമായ രോഗത്തിലേക്ക് പോകും. പേഷ്യൻറ്റിന് തോന്നും എൻ്റെ കൈ തളർന്നു പോകും, ഇങ്ങനെ പോയാൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നും. പക്ഷെ ഒരിക്കലും അങ്ങനെ തളർച്ചയോ അല്ലെങ്കിൽ മറ്റ് അസുഖത്തിലോട്ടോ, പലർക്കും ഈ വേദന അനുഭവിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാക്കുന്ന വേദനയെന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് ക്യാൻസർ ആണോ, അല്ലെങ്കിൽ ഇടത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹൃദ്രോഗമാണോ, അല്ലെങ്കിൽ ഈ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും മുഴയോ ക്യാൻസർ ആണോ എന്നൊക്കെയുള്ള സംശയമായിട്ടൊക്കെയാണ് അവർ വരിക.
ഹൃദ്രോഗമാണോ?
ഈ മേഖലകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും ഒരു ന്യൂറോളജിയിലേക്ക് വരിക. ഒരു എക്കോയും ഹാർട്ടിൻ്റെ സ്കാനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. അതൊക്കെ നോക്കി അതൊക്കെ ഓക്കെ ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴായിരിക്കും പിന്നെ എന്തെന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക. അപ്പോൾ ഇതങ്ങനെ മാരകമായ രോഗമല്ല, പക്ഷെ നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്ന, എഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗമാണ്
എപ്പോഴും ഒരു അസ്വസ്ഥത ലൈഫിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, നടക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും.
ഉണ്ടായിരുന്നു. അതാ അവരുടെ വഴിമുട്ടിയ പോലത്തെ ഒരു അവസ്ഥയായിരിക്കും.
ഒരവസ്ഥ
എന്നാൽ അവയവങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാവുകയില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഏറെക്കുറെ എല്ലാം നോർമലാണ്, അല്ല ചെറിയ നീർക്കെട്ട് എന്നുള്ളതല്ലാതെ പലപ്പോഴും അത് കസേരക്കളുടെ പ്രശ്നമാണെന്ന് മാത്രം പറയും.
ഒന്നുമില്ല.
കസേരക്കളുടെ പ്രശ്നം മാത്രമല്ല ഫൈബ്രോമയാൾജിയ, അതൊക്കെ ഒരു കാരണമാവാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്താണെന്ന് അറിയാൻ കണ്ടുപിടിക്കാത്ത അങ്ങനെ ഒരു ദുരവസ്ഥയാണ് ചില പേഷ്യൻസ് ഇത് അനുഭവിക്കുക.
അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ അവസ്ഥയുടെ മോശം എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
നമുക്ക് നമ്മുടെ ഒരു നോർമൽ ലൈഫ് കൊണ്ടുപോകാൻ പറ്റാത്ത ഇതിൽ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ഭക്ഷണങ്ങളിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വിഷയങ്ങളുണ്ടോ?
ഭക്ഷണമായിട്ട് നേരിട്ടില്ല, എന്നാലും നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഡയറ്റ് എന്നൊക്കെയുള്ള രീതിയിൽ ഭക്ഷണമായിട്ടുള്ള ഇതുണ്ട്.
ആ, വെയിറ്റ്
അതാണ്. പിന്നെ ഇതൊരു സോഷ്യലിയും ഞാനത് ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഈ പലപ്പോഴും ഇപ്പം നമുക്ക് രോഗമാണെന്ന് ആൾ പറയുന്നു, അപ്പോൾ ബന്ധുക്കൾ പല ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോകുന്നു, എല്ലാ ഡോക്ടർമാരും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നു. അപ്പോൾ പലപ്പോഴും പല വീട്ടമ്മമാരിത് മാനസിക പ്രശ്നമാണോ അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് പറയുന്നതാണോ, അങ്ങനത്തെയൊക്കെയുള്ള ദുരവസ്ഥകളും പലരും അനുഭവിക്കുന്നുണ്ട് ഈ അസുഖം കൊണ്ട്. ഞാൻ പറഞ്ഞില്ല ടെസ്റ്റിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. അങ്ങനത്തെ ഒരു ഡയമെൻഷനും കൂടി ഉണ്ട് ഇതിന്.
ഉണ്ട്. ആ ഹാ ഹാ.
അപ്പോൾ
ഈ ഈ പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കാനിങ്ങിലൂടെയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ
ഇല്ല, നമുക്ക് സപ്പോർട്ടിങ് സ്കാനിങ് MRI ഒക്കെ എടുക്കാറുണ്ട്. നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് ഈ നെർവിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാരണം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ് MRI എടുക്കുന്നത്.
ആ
പക്ഷെ ഒരേ ഷേപ്പിൽ ഒരേ തോതിൽ ഒരേ ഗ്രേഡിൽ ഡിസ്കുള്ള രണ്ടുപേർക്ക്, ഒരാൾക്ക് ഫൈബ്രോമയാൾജി ഇല്ലാത്ത ആൾക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഫൈബ്രോമയാൾജി ഉള്ള ആൾക്ക് ഒരേ ഡിസ്ക് ആയിരിക്കും രണ്ടുപേർക്കും ഉണ്ടാവുന്നത്, അയാളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല, ഫൈബ്രോമയാൾജി ഉള്ള ആളെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യാറുണ്ട്.
ഈ നെർവ് ബേസ്ഡ് ആയിട്ട് തന്നെയാണോ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത് സാധാരണ?
അതെ അതെ അതെ. നമ്മൾ ന്യൂറോപ്പതിക് പെയിന് കൊടുക്കുന്ന മെഡിക്കേഷൻസ് ആണ് ഇതിന് എഫക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ നെർവ് സംബന്ധമായിട്ടുള്ള മെഡിസിൻസ് തന്നെയാണ് നമുക്ക് ഇതിന് കൊടുക്കുന്നത്.
ഒരു എത്ര കാലത്തേക്ക് മെഡിസിൻ അങ്ങനെ അതിൻ്റെ ഒരു കോഴ്സ്
അതാണ് കുറച്ച് ആഴ്ചകൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ തന്നെ നമ്മൾ ഇതിന് മെഡിസിൻസ് എടുക്കേണ്ടി വരും. ക്രോണിക് അസുഖമാണ്. അപ്പോൾ മൈഗ്രെയിനൊക്കെ എടുക്കുന്ന പോലെ തന്നെ വീക്സ് ടു മന്ത്സ് നമ്മളത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
എടുക്കേണ്ടി വരും?
അതിൻ്റെ കൂടെ എക്സസൈസുകൾ, നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസ്, ചെറിയ എക്സസൈസുകൾ, യോഗ പോലത്തെ അല്ല വെയിറ്റ് ട്രെയിനിങ്, അങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ബോഡി ആ ഒരു നെർവിനെ ഇറിറ്റേറ്റ് ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് പതുക്കെ ഗ്രാജുവലി മെഡിസിൻസ് വിഡ്രോ ചെയ്യാൻ പറ്റും.
അതിനൊരു സ്പെഷ്യൽ കോഴ്സ് തന്നെയാണ്. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല,
അതെ അതെ, കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല. അത് കൃത്യമായിട്ട് നമ്മൾ പക്ഷേ ഒരു ആശ്വാസം വരുമ്പോൾ തന്നെ അങ്ങോട്ട് പെട്ടെന്ന് നിർത്തരുത്. കാരണം ആ വേദനയുള്ള അവസ്ഥയിൽ നമുക്ക് എക്സസൈസും ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാൻ ആവില്ല. അപ്പോൾ ആദ്യം മെഡിസിൻസ് എടുത്ത് നീർക്കെട്ട് കാര്യങ്ങളൊക്കെ മാറി ആളൊരു നോർമൽ ലൈഫിലേക്ക് വരുമ്പോൾ മിക്കവാറും അവിടെ വെച്ച് ട്രീറ്റ്മെൻറ്റ് നിർത്തും. റിലീഫ് ആകുമ്പോൾ അങ്ങ് നിർത്തും. അപ്പോൾ ചിലപ്പോൾ 2-3 months കഴിയുമ്പോൾ പിന്നെ റിലാപ്സ് ചെയ്യും. അപ്പോൾ നമുക്ക് ആ ആശ്വാസം കിട്ടിയ അവസ്ഥയിൽ നമ്മൾ വീണ്ടും കാണുകയും അതിൻ്റെ കറക്റ്റ് ആ എക്സസൈസുകളോ അതിൻ്റെ ആ നമ്മുടെ ബോഡിയിലുള്ള ചേഞ്ചസ് അപ്പോഴാണ് നമുക്ക് കാര്യക്ഷമമായിട്ട് ചെയ്യാൻ പറ്റുക, ഈ വേദന ഒന്ന് മാറിക്കഴിയുമ്പോൾ ഉള്ള അവസ്ഥ.
മാറിക്കഴിയുമ്പോൾ.
പക്ഷെ അപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രയോറിറ്റി മാറുമ്പോൾ നമ്മൾ അവഗണിക്കും. അപ്പോൾ പിന്നെയും റിലാപ്സ് ആയിട്ട് അതും ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. ചികിത്സിച്ചാലും പിന്നെയും വരുന്നു പിന്നെയും വരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അവസാനം വരെ നമ്മളത് മെഡിസിൻസ് മാത്രമല്ല അതിൻ്റെ ചികിത്സ, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്താലേ അസുഖം അങ്ങോട്ട് മാറുള്ളൂ.
എക്സസൈസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്.
വളരെ പ്രധാനമാണ് എക്സസൈസ്, വെയിറ്റ്.
ഈ പ്രായത്തിൻ്റെ ഒരു ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
എല്ലാ പ്രായം ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്, കുറച്ചും കൂടി കൂടുതൽ കാണുന്നത് സ്ത്രീകളിലാണ്.
ഒരു മധ്യവയസ്കെന്ന് നമ്മൾ പറയുന്ന ഒരു 35 ഒക്കെയാണ്. പക്ഷേ എല്ലാ ഏജിലുള്ള 10-14 വയസ്സുള്ള കുട്ടികൾ മുതൽ വളരെ പ്രായമുള്ള ആൾക്കാർ ആരെ വേണമെങ്കിലും ബാധിക്കാം.
അവർക്കും ഉണ്ട്.
പ്രായ വ്യത്യാസമില്ല, തീരെ ചെറിയ കുട്ടികളിൽ അപൂർവമാണ്.
പ്രായവ്യത്യാസം എന്ന് പറയുന്ന ഒരു സംഭവമല്ല.
പക്ഷേ ഒരു 14-15 ഇയേഴ്സ് മുതൽ വളരെ കോമൺ ആണ്. 10-15 വയസ്സ്, 15 വയസ്സൊക്കെ മുതൽ വളരെ കോമൺ ആണ്.
ഇപ്പം ഈ ഗർഭിണികളൊക്കെയാണല്ലോ കൂടുതൽ ഒരേ അവസ്ഥയിലൊക്കെ ചിലപ്പോൾ ഇരിക്കുക. അവരുടെ ഒരു ഗർഭാവസ്ഥയിലുണ്ടാകുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്.
ഉവ്വ് ഉവ്വ്
അവർക്കൊക്കെ ഈ ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വരും.
വരാറുണ്ട്. ഫൈബ്രോമയാൾജിയ ഉള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രെസ്, ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ്. നമ്മുടെ വെയിറ്റും ശരീരഘടന മാറും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇത് അധികമാവാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അപ്പോൾ അതൊരു സ്പെഷ്യൽ പോപ്പുലേഷനാണ് പ്രഗ്നൻ്റ് എന്ന് പറയുമ്പോൾ. എല്ലാ മരുന്നുകളും അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്കും പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്.
ആ സമയത്തും ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റും.
ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് എടുക്കാവുന്ന ഈ മരുന്നുകളൊക്കെ നെർവിന് ഗുണം ചെയ്യുന്ന മരുന്നുകളാണ്. അപ്പോൾ മിക്ക മരുന്നുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ആ സമയത്ത്. പക്ഷേ സ്പെഷ്യലിസ്റ്റിനെ കണ്ട് എടുക്കണമെന്ന് മാത്രം. ജസ്റ്റ് പെയിൻ കില്ലേഴ്സോ അങ്ങനത്തെ കാര്യങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമേ ചെയ്യാൻ പാടുള്ളൂ.
ഇപ്പോൾ ഈ കാലിന് മുട്ടിന് തേയ്മാനം വന്നിട്ട് പ്രായമുള്ള ആളുകളിൽ പല ആളുകളിലും ഉണ്ടാകാം, നീർവീക്കം ഉണ്ടാകുന്നുണ്ട്. അതും ഇതുമായിട്ട് എന്തെങ്കിലും കമ്പാരിസൺ?
ഇല്ല, അത് തക്കതായ കാരണം ഉണ്ടായിട്ട് നെർവ് ഉണ്ടാക്കുന്ന അയാൾക്ക് ഒരു വ്യക്തിക്ക് തേയ്മാനമുണ്ട്, അപ്പോൾ അയാൾ പിന്നെയും കയറ്റം കയറി ഇറക്കിറങ്ങി നടക്കുകയാണെങ്കിൽ തേയ്മാനം കൂടും. അപ്പോൾ അത് അവിടെ കറക്റ്റായിട്ടാണ് ഞരമ്പ് ഇടപെടുന്നത്, നീരും വേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ അയാൾ റെസ്റ്റ് എടുക്കാൻ നിർബന്ധിതനാവുന്നു. അപ്പോൾ റെസ്റ്റാണ് അയാൾക്ക് വേണ്ടത്, തേയ്മാനത്തിന് റെസ്റ്റ് വേണം കുറച്ച്. അപ്പോൾ അത് കറക്റ്റായിട്ട് നെർവ് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. അത് ഈ അസുഖമല്ല.
ഇതുമായിട്ട് ബന്ധമില്ല. അതാണ് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ കാലിൽ നീർവീക്കമുള്ള, തുടക്കി നീർവീക്കമുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ ഇത് അതുമായി ബന്ധപ്പെട്ടാണ്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ, അതാ അതാ അതാ.
അതുകൊണ്ടാണ് ഞാൻ ക്ലാരിഫിക്കേഷൻ ചോദിച്ചത്.
അപ്പോൾ അവർക്ക് മനസ്സിലാവും, നമ്മൾ എക്സ്റേ എടുക്കുമ്പോൾ മനസ്സിലാവും അവിടെ തേയ്മാനമുണ്ട്, ഇതിൻ്റെ കാരണം കൊണ്ടാണ് വീക്കം എന്ന് പറയുമ്പോൾ ആ അസുഖം വേറെ. അപ്പോൾ നമ്മൾ ഈ ഫൈബ്രോമയാൾജിയ ഉള്ള ആൾക്കാർ അത് തേടും, എനിക്കിവിടെ വേദനയും നീരുണ്ട്, എന്താ പ്രശ്നം, എവിടെയാ തേയ്മാനം അല്ലെങ്കിൽ എവിടെയാ പ്രശ്നമെന്ന് നോക്കുമ്പോൾ കാണില്ല. അതാണ് ഇതിലുള്ള വ്യത്യാസം. ഇത് തക്കതായ കാരണമില്ലാതെ നെർവ് അതേപോലെ റെസ്പോണ്ട് ചെയ്യുന്നതാണ്.
അല്ല, അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അതാ. വേദന നീര് ഒക്കെ ആവശ്യമുള്ള സമയത്ത് വരേണ്ട കാര്യമാണ്. ആവശ്യമില്ലാത്ത അസ്ഥാനത്ത് വരുമ്പോഴാണത് ഈ ഫൈബ്രോമയാൾജി ആവുന്നത് എന്നത് നമ്മൾ വ്യത്യാസപ്പെടുത്തും.
അവിടെയാണ് നീർക്കെട്ട് എന്ന് പറഞ്ഞിട്ട് കാണുക.
ചികിത്സയ്ക്ക് വ്യത്യാസമുണ്ട്. അപ്പം നമുക്കത് ഡയഗ്നോസ് ചെയ്യണം.
ഈ ഒരു വേദന അനുഭവപ്പെടുന്ന സമയത്ത് ഇവർ ന്യൂറോ സെക്ഷനിൽ തന്നെയാണ് വരേണ്ടത് ഡയറക്റ്റ്? അങ്ങനെ തന്നെ
അതെ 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 അതാ. അപ്പം ആദ്യം അറിയില്ല, നമ്മൾ ആദ്യം തന്നെ ന്യൂറോയിലേക്ക് പോവില്ല. ആദ്യത്തെ ഒരു വേദന വരുമ്പോൾ തന്നെ ന്യൂറോൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല, കാണിക്കാം, നമുക്ക് അടുത്തുള്ള ഡോക്ടറിനെ കാണിക്കാം.
പോലെ ആവശ്യം
മാറുന്നില്ല അങ്ങനെ വരുമ്പോൾ നമുക്ക് ആൾക്കാർക്കൊരു അവയർനെസ് വേണം ഫൈബ്രോമയാൾജി ആയിരിക്കാം എന്നുള്ളത്.
അത് റെഫർ ചെയ്യുന്ന കേസായിട്ട്.
അപ്പോൾ ന്യൂറോയിലേക്ക് വരാം. ഇപ്പം പലരും ആദ്യം അടുത്തുള്ള ഡോക്ടറിൻ്റെ അടുത്ത് പോകും, പിന്നെ മിക്കവാറും കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും, ഇടത്തെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഹാർട്ടാണെന്ന് വിചാരിക്കും. അങ്ങനെ കറങ്ങി തിരിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് ഇതാണോന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് അഭിപ്രായം എടുക്കാവുന്നതാണ്.
ഇത് ഒരു വലത് സൈഡ് മാത്രമാണോ ഈ ഒരു?
ഇല്ല ഇല്ല ഇല്ല, ഏത് സൈഡ് വേണമെങ്കിലും. ഒരു സൈഡായിരിക്കും സാധാരണ വരിക, രണ്ട് സൈഡും വരുന്നവരുണ്ട്. വലതും ഇടതൊന്നും വ്യത്യാസമില്ല, എവിടെ വേണമെങ്കിലും വരാം.
ഈ ചില ആളുകൾ നീർക്കെട്ടിന് സ്വതവേ പറയുന്ന ഒരു പേര് കുളിച്ചിട്ട് തല നനച്ചു അപ്പം നീരിറങ്ങിയെന്ന് പറയുന്നത്, അത് ഇതുമായിട്ട് എന്തെങ്കിലും അതൊക്കെ കോമൺ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു
ആ ഹാ ഹാ നീരിറങ്ങിയെന്ന് ഇല്ല ഇല്ല, കോമൺ ആയിട്ട് അങ്ങനെ പറയുന്നതാണ്. അത് എനിക്ക് തോന്നുന്ന ഒരു പെർസെപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വെള്ളം അങ്ങനെ അങ്ങനെ ഇറങ്ങി നീരാവുമൊന്നുമില്ല.
ആവില്ല.
തണുപ്പൊക്കെ വരുമ്പോൾ ഒന്ന് കൂടാറുണ്ട്. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അങ്ങനെ പലരും പറയാറുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വസ്തുത ഉണ്ടാവും, എന്നാലും അങ്ങനെ നീരങ്ങനെ ഇറങ്ങി വന്ന് പിടിക്കുകയൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് തണുപ്പ് വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടായിരിക്കും ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കുന്നത്. പക്ഷെ അങ്ങനെ
ഇതിന് വേറെ തന്നെ ഒരു അസ്വസ്ഥതയാണ് ഇതിനുണ്ടാവുക അല്ലേ? അതാണ് നമുക്ക് ലക്ഷണമായിട്ട് പറയാൻ പറ്റുക അല്ലേ? ഈ ഒരു നീർക്കെട്ടിനുണ്ടാവുന്നത് വേറെ തന്നെ ഒരു അസ്വസ്ഥതയാണ് അങ്ങനെ സാധാരണ അല്ലേ?
അതെ അതെ, വളരെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ജസ്റ്റ് ഒരു നീർക്കെട്ട് ഒരു പ്രാവശ്യം ഇത്തിരി ജോലി ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു നീർക്കെട്ട് വന്നു വിചാരിച്ച് ഫൈബ്രോമയാൾജി എന്നല്ല, നീണ്ടു നിൽക്കുന്നു, പല പ്രാവശ്യം ചികിത്സ എടുത്തിട്ട് മാറുന്നില്ല, അപ്പോഴൊക്കെയാണ് നമ്മളിത് സംശയിക്കുക.
എന്തായാലും നീർക്കെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രായമുള്ള ആളുകളും പ്രായമില്ലാത്ത ആളുകളൊക്കെ പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു വിഷയമാണത്. അപ്പോൾ അതിൻ്റെ കൃത്യമായൊരു കാര്യമാണ്, വളരെ ലളിതമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. ഭീകരമായൊരു രോഗമോ പേടിക്കേണ്ട ഒരു രോഗമല്ല, പക്ഷേ ചികിത്സയും അതുപോലെ എക്സസൈസും ജീവിത രീതികളുമൊക്കെ സ്വാധീനിക്കപ്പെടുന്ന ഒരു രോഗമാണ് നീർക്കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരമാവധി പ്രേക്ഷകർക്ക് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഒരു സംശയ നിവാരണം വരുത്താൻ ഈ ഒരു എപ്പിസോഡിലൂടെ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമ്മളോടൊപ്പം പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ന്യൂറോളജിസ്റ്റ് കൺസൾട്ടൻറ്റ് ഡോക്ടർ ശ്രീജിത്ത് പോൾ അദ്ദേഹമാണ്. ഒരുപാട് നന്ദി ഞങ്ങളോടൊപ്പം പങ്കെടുത്തതിന്. നമ്മൾ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.